നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ. മനുഷ്യജീവൻ മണ്ണിനടിയിലുണ്ട് എന്ന് ഉറപ്പായിട്ടും കർണാടക സർക്കാർ ആദ്യഘട്ടത്തിൽ അനങ്ങിയില്ല. ആ അലംഭാവം ഇങ്ങ് കേരളത്തിലാണ് എങ്കിൽ ഒരിക്കലും നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതാണ് നമ്മുടെ കേരളം. ഉത്തര കന്നഡയിലെ അങ്കോലയ്ക്ക് സമീപം കുന്നിടിഞ്ഞ് കാണാതെയായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനു വേണ്ടി ഏഴാം ദിവസവും തിരച്ചിൽ നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ വേദനയോടെയാണ് കുടുംബത്തിന്റെ കാത്തിരിപ്പ്. ആദ്യമുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇപ്പോൾ ഇല്ല. രക്ഷാപ്രവർത്തനം ഇത്ര വൈകിയത് തന്നെയാണ് കാരണം. രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും ഇനി ഏത് അവസ്ഥയിലാണ് അർജുനെ കണ്ടെത്താൻ സാധിക്കുക എന്നും അറിയില്ല എന്നും നിസ്സഹായ അവസ്ഥയിലാണ് സഹോദരി അഞ്ജു പറയുന്നത്. അവരുടെ വാക്കുകളിൽ ആ വിഷമം വ്യക്തം. അവനെക്കുറിച്ച് ഒരു ചെറിയ തുമ്പെങ്കിലും കിട്ടണം. തിരച്ചിലിൽ ചെറിയ വിട്ടുവീഴ്ച വന്നാൽ തന്നെ എല്ലാം നഷ്ടപ്പെടുന്ന സ്ഥിതി. അവൻ ജീവനോടെ ഇല്ലെങ്കിലും തങ്ങളുടെ ഇത്രയും ദിവസത്തെ കാത്തിരിപ്പിനൊരു ഉത്തരം വേണമല്ലോ എന്നാണ് സഹോദരി കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ പറയുന്നത്. 1.5 വയസ്സുള്ള കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അർജുന്റെ രണ്ട് നമ്പരുകളിലേക്കും മാറി മാറി വിളിക്കുകയാണ് ഭാര്യ. ലോറി ഡ്രൈവർ അർജുനായി കേരളം ഒന്നിച്ചപ്പോൾ കർണാടക സർക്കാർ ശരിക്കും ഞെട്ടിപ്പോയി. മണ്ണിനടിയിൽ കുടുങ്ങിയത് സാധാരണക്കാരൻ തന്നെയാണോ എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ലോറി ഉടമ മനാഫിനോട് ചോദിക്കുക പോലും ചെയ്തു. കാരണം ഇത്രയേറെ സമ്മർദ്ദം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വിളിക്കുന്നു, കോൺഗ്രസ് നേതാക്കൾ ബന്ധപ്പെടുന്നു, സുരേഷ് ഗോപി MP വിഷയത്തിൽ ഇടപെടലുകൾ നടത്തുന്നു. ഇതൊക്കെ അവർക്ക് അത്ര സുപരിചിതമല്ലാത്ത കാര്യമാണ്. സമ്മർദ്ദങ്ങൾക്കൊടുവിൽ സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം അപകട സ്ഥലത്ത് എത്തുക പോലും ചെയ്തു. രാഷ്ട്രീയ ഭേദമന്യേ ഏവരുടെയും പിന്തുണ. ഇതെല്ലാം അർജുന്റെ ജീവനോടെയുള്ള തിരിച്ചുവരവിന് വേണ്ടി തന്നെയാണ്. കേരളത്തിലെങ്ങാനുമായിരുന്നുവെങ്കിൽ അർജുൻ ഇപ്പോൾ വീട്ടിലെത്തുമായിരുന്നു. പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കട്ടെ എന്നാണ് ഏവരും പ്രാർത്ഥിക്കുന്നത്. മലയാളിക്ക് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ല, അധികാരമുള്ളവർ എന്നൊന്നില്ല. അപകടത്തിൽപ്പെട്ടാൽ മിന്നൽ വേഗത്തിൽ ഓടിയെത്തും. അതാണ് നമ്മുടെ കേരളം. മണ്ണിനടിയിൽ കിടക്കുന്ന ആൾ ആരാണ്? വല്ല VIPയും ആണോ? മുകളിൽ നിന്ന് നല്ല പ്രഷർ ഉണ്ടല്ലോ എന്ന് കർണാടക പോലീസിനെ കൊണ്ട് ചോദിപ്പിച്ച വികാരത്തിന്റെ പേരാണ് കേരളം. കേരളത്തിന്റെ പല കോണുകളിൽ നിന്നാണ് കർണാടകയിലേക്ക് അർജുനെ രക്ഷിക്കാൻ ആളുകൾ എത്തിയത്. കാസർഗോഡ്, കണ്ണൂർ RTOമാരെ കർണാടകയിലേക്ക് കാര്യങ്ങൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുക പോലും ചെയ്തു. മണ്ണുമാറ്റി പരിശോധിക്കാൻ രക്ഷാപ്രവർത്തകർ തയ്യാറാകുന്നില്ല എന്ന് അർജുന്റെ ഭാര്യ പരാതിപ്പെട്ടപ്പോൾ നമ്മൾ JCB കൊണ്ടുപോയി മണ്ണുമാറ്റി തിരയുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് നമ്മൾ മലയാളികളെ വ്യത്യസ്തരാക്കുന്നത്. എന്തായാലും അർജുൻ എത്രയും വേഗം മടങ്ങി വരണം. അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ കാത്തിരിപ്പ്. ആ കാത്തിരിപ്പ് അധികം നീളില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.